നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബിജെപിക്ക് ഏറ്റവും സുരക്ഷിതമായ സംസ്ഥാനങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന മധ്യപ്രദേശിൽ പോലും അവിടുത്തെ എംപിമാരിൽ പലർക്കും ആശയക്കുഴപ്പമുണ്ട്. ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ അതിശക്തമായ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ല. മധ്യപ്രദേശിലെ 29-ൽ 29 ലോക്സഭാ സീറ്റും ജയിച്ചു എന്നുള്ളത് വാസ്തവമാണ്. ജ്യോതിരാദിത്യ സിന്ധ്യയും അതുപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാനും നേതൃത്വം നൽകി ബിജെപിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ലോക്സഭയിൽ മധ്യപ്രദേശിൽ നിന്നും ലഭിച്ചത്. ദേശീയതലത്തിൽ ബിജെപിക്ക് വൻ തിരിച്ചടി ലഭിച്ചിട്ടും മധ്യപ്രദേശിൽ ഒരില പോലും അനങ്ങിയില്ല എന്ന ഒരു പ്രതീതി ബിജെപിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ബിജെപിയുടെ വലിയ രീതിയിലുള്ള ഹൈപ്പ് മധ്യപ്രദേശിൽ തുടരുന്നുമുണ്ട്. എന്നാൽ നഗർ സിംഗ് ചൗഹാൻ എന്ന ആദിവാസി വിഭാഗം മന്ത്രി അദ്ദേഹം രാജിവെക്കാനുള്ള ഭീഷണി മുഴക്കി കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണമായി പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകൾ, വകുപ്പുകൾ അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്ന സാഹചര്യം മാത്രമല്ല, അതിനോട് അനുബന്ധിച്ച് അദ്ദേഹം എത്രമാത്രം അപമാനിതനായി എന്നുള്ളതാണ്. ഈയിടയിൽ നമുക്കറിയാം, കർണാടകയിൽ നിന്നുള്ള ഒരു MP, Bijapur MP, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമുണ്ടായിരുന്നു. സംവരണ വിഭാഗങ്ങളോട് കാണിക്കുന്ന അനീതി, പ്രത്യേകിച്ചും SC ST വിഭാഗങ്ങളോട് BJP നേതൃത്വം കാണിക്കുന്ന അനീതി എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യമാണെന്നും BJPയിൽ തുടരണമോ വേണ്ടയോ എന്നുള്ളത് പുനഃപരിശോധിക്കണം എന്നുള്ള രീതിയിൽ തന്നോട് പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നുവെന്നും ബിജാപൂർ MP Ramesh പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നഗർ സിംഗ് ചൗഹാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ വാർത്തയായി വരുന്നത്. നമുക്കറിയാം, ബിജെപി MP ആയിട്ടുള്ള രത്ല മണ്ഡലത്തിൽ നിന്നുള്ള, മധ്യപ്രദേശിൽ നിന്നുള്ള MP ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പത്നി അനിത നഗർ സിംഗ് ചൗഹാൻ രാജിവെക്കും എന്ന് ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. BJPയിൽ സംവരണ വിഭാഗത്തിൽ നിന്നും വിജയിച്ച പലർക്കും ഇത്തരത്തിൽ ആശയക്കുഴപ്പമുണ്ട്. തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മധ്യപ്രദേശിലും ഉടലെടുത്തിരിക്കുന്നു. നമുക്കറിയാം, ഏറ്റവും സ്വസ്ഥമായി മോഹൻ യാദവ് ഭരണം കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന മധ്യപ്രദേശിൽ പോലും BJPക്കുള്ളിൽ വലിയ പടലപ്പിണക്കമുണ്ട്. അവിടെ രണ്ട് തട്ടിലായാണ് BJP നേതൃത്വം നിൽക്കുന്നത്. 166 MLA-മാരുമായി 230-ൽ 2/3 ഭൂരിപക്ഷത്തോടുകൂടി മൃഗീയ നേട്ടത്തോടുകൂടി ഭരിക്കുന്ന BJPക്ക് പക്ഷേ പല രീതിയിലും കൊഴിഞ്ഞുപോക്കുണ്ടാകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ആധിപത്യമാണ് കാണുന്നത്. മധ്യപ്രദേശിലെ തന്നെ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ BJP കഷ്ടിച്ച് കടന്നുകൂടി എന്ന് വേണമെങ്കിൽ പറയാം. 1200 വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ ജയിച്ചത്.
അത്തരത്തിലേക്ക് ഒരു സാഹചര്യം വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസിന്റെ അടിത്തട്ട് സുഭദ്രമാണ് എന്നുള്ളതും കോൺഗ്രസിന്റെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ കഴിയുന്ന പ്രതീതിയുണ്ട് എന്നതും രാജ്യത്താകമാനം ഇന്ത്യ മുന്നണിയുടെ ഒരു തരംഗം വീശുന്നു എന്നുള്ളതും ബിജെപി നേതൃത്വത്തെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്നു. അതിനോടൊപ്പം തന്നെ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് സംവരണ വിഭാഗക്കാരോട് കാണിക്കുന്ന അനീതിക്കെതിരെയുള്ള ഒരു നിഷ്പക്ഷ തരംഗം ദേശീയ നേതൃത്വത്തിൽ ബിജെപിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.